Welcome back to my channel. Promo വന്നതനുസരിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്തിരുന്നതും വിശ്വസിച്ചിരുന്നതും കാര്യം നമ്മൾ റസ്മിനെ വറുത്തുകോരി ലാലേട്ടൻ പുറത്താക്കുന്നു, അതായത് ഔട്ടാക്കുന്നു എന്ന് തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. Two weeks eviction, two weeks നോമിനേഷനിൽ വന്ന യെല്ലോ കാർഡാണ് കൊടുത്തത്. യെല്ലോ കാർഡ് കൊടുത്തേ ഉള്ളൂ. വലിയ എന്തോ ഒരു വലിയ മഹാസംഭവം പോലെയാണ് ലാലേട്ടൻ പറയുന്നത്. പണിഷ്മെൻ്റാണ്, മനസ്സിലായല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞങ്ങൾക്കും അറിയാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഇതൊക്കെ പറഞ്ഞിട്ട് യെല്ലോ കാർഡ് കൊടുത്തു. അതല്ലാതെ വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും വഴക്ക് റസ്മിനെ ആയിട്ട് അങ്ങനെ പറഞ്ഞില്ല. അടുത്ത ഋഷിയെ വഴക്ക് പറയാൻ വേണ്ടി പോവുക ചെയ്തത്. റസ്മിൻ്റെ കാര്യത്തിൽ ഓരോരുത്തരെ വിളിച്ചെഴുന്നേപ്പിച്ച് ചോദിച്ചു. ആദ്യം സിജോയെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ സിജോയ്ക്ക് ഭയങ്കര സങ്കടമായ ഒരു കാര്യമുണ്ട്. അടി കിട്ടി, നല്ലപോലെ അടി കിട്ടുന്ന സമയത്തും കഥാപാത്രത്തെ വിടാതെ ഓണേഴ്സ് അവിടെ പോയിരിക്കേണ്ടതാണ് എന്നുള്ള വാചകം പറഞ്ഞ് ജാസ്മിൻ കണ്ണീരൊലിച്ചുകൊണ്ട് ജാസ്മിൻ അത് പറഞ്ഞുകൊണ്ടിരുന്നത് സിജോയ്ക്ക് വിഷമായി എന്ന് സിജോ പറയുന്നുണ്ട്. ഇനിയൊരടി അവിടെ നടക്കരുത് സിജോയുടെ അനുഭവം വെച്ച്, അതുകൊണ്ട് റസ്മിൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞു. പിന്നെ അർജുനെ വിളിച്ചു. അർജുനെ വിളിച്ചപ്പോൾ അർജുൻ പറഞ്ഞു മൊത്തമായിട്ടും തെറ്റ് റസ്മിൻ്റെ ഭാഗത്താണ്, ജാസ്മിൻ്റെ ഭാഗത്തല്ല. എല്ലാ എല്ലാവരും ഇന്ന് മൊത്തം ഇപ്പോൾ സാബുമോനും സേതയും എല്ലാവരും പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. മൊത്തം പേരും ജാസ്മിൻ, അത് നമുക്ക് പ്രേക്ഷകർക്കും അറിയാം. ലിവിങ് റൂമിലോട്ട് എല്ലാവരും വന്നിരിക്കാൻ പറഞ്ഞതിനാണ് ഇവരാരും വരാതിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്സരയെ വിളിക്കുന്നു. അപ്പോൾ അപ്സര എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞ കാര്യം വേറിട്ടൊരു കാര്യമാണ്. അതായത് ഈ അടി നടക്കുന്ന സമയത്ത് അപ്സര കിച്ചണിലോട്ട് ചെല്ലുമ്പോഴത്തേന് വേഗം അപ്സരയെ അവിടുന്ന് ഓടിച്ചു വിടാൻ ശ്രമിക്കുന്ന അൻസിബ അൻസിബ പറയുന്നത് അപ്സര ഇതിലിടപെടുക, അപ്സര ഇവിടുന്ന് ഇറങ്ങിപ്പോ, കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അപ്സര ഞാൻ ഇവിടെ നിൽക്കട്ടെ, എന്താണ് ഇവിടെ നിന്നാൽ എന്നുള്ള രീതി ചോദിച്ചു. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അൻസിബ ഗാർഡൻ ഏരിയയിൽ പോയി നിന്ന് ഇരുന്ന് അൻസിബ പറഞ്ഞു, ഒന്ന് മാസ് കാണിക്കാൻ വേണ്ടി അപ്സര അവിടെ വന്നായിരുന്നു, പക്ഷേ ഞാൻ ഓടിച്ചു വിട്ടു എന്നുള്ള രീതി പറഞ്ഞു എന്ന് പറയുന്നു ലാലേട്ടൻ. അപ്പത്തേന് കൈ പൊക്കി അൻസിബ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞാനൊരു പാനിക് അറ്റാക്കിൻ്റെ അവസ്ഥയിലായിരുന്നു, അവിടെ എണ്ണ തിളച്ച എണ്ണയുണ്ടായിരുന്നു, അത് ആരുടെയും ശരീരത്ത് വീഴുമെന്നോർത്ത് പാനിക് അറ്റാക്ക്, അതുകൊണ്ടാണ് പോ പോകാൻ പറഞ്ഞ്, വേറൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്സര എഴുന്നേറ്റ് പറഞ്ഞു, അങ്ങനെയായിരുന്നെങ്കിൽ അൻസിബ ആദ്യം നോക്കേണ്ടത് ജാസ്മീൻ്റെ കാര്യമായിരുന്നു, അല്ലാതെ എന്നെ ഓടിക്കാനല്ല നോക്കേണ്ടത്. പിന്നെ ഇത് പറഞ്ഞോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ലെന്നാണ് അൻസിബ പറയുന്നത്. അപ്പോൾ പറഞ്ഞായിട്ട് അറിയാമെന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നു. അപ്പോൾ അപ്സര എഴുന്നേറ്റെന്ന് പറയുന്നു, അത് ആ ഗാർഡൻ ഏരിയയിലിരുന്നാ പറഞ്ഞെന്ന് പറയുന്നു. അപ്പോൾ അൻസിബ പറഞ്ഞു, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഒരു പാനിക് അവസ്ഥയിൽ ഞാൻ ഒത്തിരിയും കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു, എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഓർമ്മയില്ലെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. റെസ്മിനോടായിട്ട് ഒത്തിരിയും വഴക്ക് പറഞ്ഞായിട്ടൊന്നും ഞാൻ കണ്ടില്ല ഇതുവരെ. ഇനി പറയുമെന്നറിയില്ല. എല്ലാവരെയും വിളിച്ച് ആ ചെയ്ത ആക്ട് തെറ്റാണോ എന്ന് ചോദിച്ചു, തെറ്റാന്ന് എല്ലാവരും പറഞ്ഞു. ജാസ്മിൻ്റെ ഭാഗത്താണ് ശരിയെന്ന് പറയുന്നു. അതിന് പകരം ഒരു യെല്ലോ കാർഡ് കൊടുത്തു. ഇത്രയാണ് ഇത്ര നേരം കൊണ്ട് കണ്ടിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.